റബ്കോ ഉൽപ്പന്നങ്ങളുടെ റീട്ടെയിൽ വിൽപ്പന ഷോറൂം തലശ്ശേരി കൂത്തുപറമ്പ് റോഡിൽ വേറ്റുമ്മലിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. നിയമസഭകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും റബ്കോയുടെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും റബ്കോയോടുള്ള വിശ്വാസമാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നതെന്നും സ്പീക്കർ പറഞ്ഞു. സാധാരണക്കാരായ ജനങ്ങളുടെ അധ്വാനം കൊണ്ടുണ്ടായ സ്ഥാപനമാണ് റബ്കോ. റബ്ബർ കർഷകരെ സഹായിക്കുവാൻ തുടങ്ങിയ പ്രസ്ഥാനം ഗുണമേന്മ കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ കോർപ്പറേറ്റുകളെ വെല്ലുന്ന രീതിയിൽ ബഹുദൂരം സഞ്ചരിച്ചെന്നും സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പറഞ്ഞു. റബ്കോ ഉൽപ്പന്നങ്ങളുടെ റീറ്റെയിൽ വിൽപ്പന ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 3 പതിറ്റാണ്ടോളമായി കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമായ ഒരു പേരാണ് റബ്കോ. റബ്കോ ഉൽപ്പന്നങ്ങൾ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ക്വാളിറ്റി കാര്യത്തിൽ ഏതൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തോടും വെല്ലാനും അവരെ പരാജയപ്പെടുത്താനും സാധിക്കുന്ന ക്വാളിറ്റി റബ്കോ ഉൽപ്പന്നങ്ങൾക്കുണ്ട് എന്ന് അടിവരയിട്ട് പറയാൻ എനിക്ക് സാധിക്കുമെന്നുള്ളതാണ്. റബ്കോയുടെ വളർച്ച സമീപകാലത്ത് നല്ല രീതിയിൽ റബ്കോ മുന്നോട്ട് പോയിട്ടുണ്ട്. റബ്കോ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നിതാന്ത പരിശ്രമമാണ് റബ്കോ ചെയർമാൻ ശ്രീ കാരായി രാജന്റെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിരവധി AKG centre ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. AKG സെന്ററിലെ പല ഫർണിച്ചറുകളും റബ്കോ ഉൽപ്പന്നങ്ങളാണ്. നിയമസഭയിൽ നിങ്ങൾ വന്നാൽ നിയമസഭയിലെ പല ഉൽപ്പന്നങ്ങളും റബ്കോ ഉൽപ്പന്നങ്ങളാണ്. സംസ്ഥാന സർക്കാരിന്റെ പല ഓഫീസിൽ പോയാലും നിങ്ങൾക്ക് റബ്കോ ചെയർസ്, റബ്കോയുടെ സോഫ, റബ്കോയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ വിശ്വാസ്യതയാണ് വളരെ ധൈര്യപൂർവ്വം നിയമസഭയുടെ പുതുതായി നിർമ്മിക്കുന്ന 60 ഫ്ളാറ്റുകൾ ഈ നവംബർ മാസം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പം 60 ഫ്ളാറ്റുകളുടെയും ഇന്റീരിയർ ഡെക്കറേഷൻ എന്ന് മാത്രമല്ല, അതിനാവശ്യമായ ഫേർണിച്ചേഴ്സ് എല്ലാം റബ്കോ എന്ന സ്ഥാപനത്തിലാണ് ഞങ്ങൾ ഏൽപ്പിച്ചത്.
റബ്കോ ഗ്രൂപ്പ് ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനായി. ചടങ്ങിൽ സ്ലിപ്പ് ഹെവൻ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം Kerala hospital federation vice president MC. Pavithran നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അഫ്സൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ആഗോള പ്രശസ്ത ബ്രാൻഡായ റബ്കോ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ പ്രദർശിപ്പിക്കാനും വിപണനം ചെയ്യാനും പാകത്തിൽ വിശാലമായ ഷോറൂമാണ് തലശ്ശേരി കൂത്തുപറമ്പ് റോഡിലുള്ള വേറ്റുമ്മലിൽ ഇരുനിലകളിലായി 5000 സ്ക്വയർ ഫീറ്റ് ചുറ്റളവിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. സർക്കാർ നിയന്ത്രണത്തിലും സഹകരണ അടിസ്ഥാനത്തിലും രൂപം കൊണ്ട റബ്കോ റീറ്റെയിൽ സ്ഥാപനത്തിൽ 200-ൽ പരം വരുന്ന റബ്കോ ഫർണിച്ചറുകളും കിടക്കകളും മറ്റു ഉൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് പരിചയപ്പെടാനും തിരഞ്ഞെടുക്കുവാനുമാണ് അവസരമൊരുക്കിയിട്ടുള്ളത്. 25,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, സഹകരണ ജീവനക്കാർക്ക് തവണ വ്യവസ്ഥയിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. ഇഎംഐ ഫിനാൻസിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. റബ്കോ ഗ്രൂപ്പ് ഡയറക്ടർ കെ ധനഞ്ജയൻ, കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ, കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, റബ്കോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ മോൺസൺ ജോസഫ്, കോട്ടയം ഗ്രാമപഞ്ചായത്ത് ward member M P Dileepan, Sajeev Maroli, advocate Nishad, Basheer Cheriyandi, Padmini teacher, P K Praveen, Vadakkumpad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രസന്നൻ ടീച്ചർ, റബ്കോ എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി എ കെ രവീന്ദ്രൻ, വേറ്റുമ്മൽ ജുമാ മസ്ജിദ് സെക്രട്ടറി വി പി റമീസ്, വേറ്റുമ്മൽ ഗണപതി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് വി ശ്രീരാഗ്, സംഘാടക സമിതി chairman K V Pavithran, convener P Ajith, factory manager K C Sreejesh തുടങ്ങിയവർ പങ്കെടുത്തു. Newsdeskkannurvision.